ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ മുട്ടം പ്രദേശത്തുള്ള ജസീറ എന്ന രണ്ട് കുഞ്ഞുമക്കളുടെ ഉമ്മയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് 45 ലക്ഷം രൂപ വേണം, നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്നത് പോലെ കോൺട്രിബ്യൂട്ട് ചെയ്ത് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്നു. കൃത്യം 13 13 ദിവസം കൊണ്ട് നമ്മൾ അത്രയും തുക സമാഹരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ ആരും തന്നെ പണം അയക്കേണ്ടതില്ല എന്ന് അറിയിക്കാനുള്ള ഒരു വീഡിയോ ആണ് ഇത് ചെയ്യുന്നത്. അപ്പൊ കമ്മിറ്റി ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചു. ഒരുപാട് ആൾക്കാർ ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായി പല സ്കൂൾ കുട്ടികളും അവരെ കൊണ്ടാവുന്നത് പോലെ പണം സമാഹരിച്ചിട്ട് നൽകി. അതുപോലെ തന്നെ നാട്ടുകാരായിട്ടുള്ള പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേര് അവരെ കൊണ്ടാവുന്നത് പോലെ വാട്സാപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ആൾക്കാരെ കണക്ട് ചെയ്ത് ഓരോരുത്തരും അവരെ കൊണ്ടാവുന്നത് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഈ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയത്തിൽ വളരെയേറെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഈ ഒരു തുക കൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ചെയ്ത് പൂർണ്ണ ആരോഗ്യത്തോട് കൂടിയിട്ട് ജസീറ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി thank you so much.